കോൺഗ്രസിൽ നിന്നും ബിജെപിയിലേക്ക് ചേക്കേറിയ പത്മജ വേണുഗോപാലിനെ നിരന്തരം കോൺഗ്രസ് സൈബർ കുഞ്ഞുങ്ങൾ വേട്ടയാടുകയാണ്. അതിനവർ തക്കതായ മറുപടിയുമായി രംഗത്തെത്താറുമുണ്ട്. ഇപ്പോൾ അതേപോലെ തന്നെ അവർ സന്ദീപ് വാര്യർക്കെതിരെ ഒരു രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അവർ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ഒപ്പം കെ സുരേന്ദ്രൻ ഒക്ടോബർ 10-ന് പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ഫോട്ടോയും അവർ ഇതിനോടൊപ്പം നൽകിയിട്ടുണ്ട്. അവരുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പത്മജ ത്യാഗ സമ്പന്നമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന കോൺഗ്രസുകാരാണ് ബിജെപിയിൽ പണിയെടുക്കാതെ തന്നെ വളർന്ന സന്ദീപ് വാര്യരെ പുകഴ്ത്തി നടക്കുന്നത്. സന്ദീപ് ബിജെപിയുടെ അടിസ്ഥാന തലത്തിൽ ഒരു പ്രവർത്തനവും നടത്തിയിട്ടുള്ള ആളല്ല. RSSൽ പ്രവർത്തിച്ചിട്ടില്ല. വിദേശത്ത് നിന്ന് വന്നു കഴിഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റുകളിട്ടും ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തും സൂത്രത്തിൽ വളർന്നയാളാണ്. 2016-ൽ മാത്രമാണ് അദ്ദേഹം ബിജെപിയിൽ ചേർന്നത്. സന്ദീപ് വാര്യരെ കേരളത്തിൽ അറിയപ്പെടുന്ന തരത്തിൽ വിലാസം ഉണ്ടാക്കിയെടുത്തത് ബിജെപിയാണ്. സന്ദീപ് വാര്യരുടെ എല്ലാ പ്രയാസഘട്ടങ്ങളിലും ബിജെപി ഒപ്പം നിന്നിട്ടുണ്ട് എന്നുള്ളതിന് തെളിവാണ് താഴെയുള്ള സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ പോസ്റ്റ്. അങ്ങനെ ബിജെപി അനർഹമായി വളർത്തിയ സന്ദീപ് വാര്യർ ബിജെപിയെ വഞ്ചിച്ച് കോൺഗ്രസിൽ ചേർന്നപ്പോൾ കോൺഗ്രസുകാർക്കത് മഹത്തായ കാര്യം. പത്മജ കോൺഗ്രസ് വിട്ടപ്പോൾ നികൃഷ്ടമായി എന്നെ ഇതേ കോൺഗ്രസുകാർ അധിക്ഷേപിക്കുന്നു. കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി വിയർപ്പൊഴുക്കിയ എം ലിജുവിനെയും സതീശൻ പാച്ചേനിയെയും പോലെയുള്ള നിരവധി പേരെ തഴഞ്ഞ് പവർ ഗ്രൂപ്പ് ഒരു പെൺകുട്ടിയെ രാജ്യസഭയിലേക്ക് സീനിയർ നേതാക്കൾ പോലും അറിയാതെ പിൻവാതിലിൽ കൂടി രാജ്യസഭയിലേക്ക് അയച്ചതുപോലെ കെ കരുണാകരന്റെ മകൾക്ക് രാജ്യസഭാ സീറ്റൊന്നും തന്നിട്ടില്ല. കോൺഗ്രസിൽ പ്രവർത്തിച്ച എന്റെ ഭർത്താവിന്റെ പണം നഷ്ടപ്പെട്ടതല്ലാതെ, കോൺഗ്രസുകാർ എന്നെ സാമ്പത്തികമായി വഞ്ചിച്ചതല്ലാതെ ഞാൻ സഹായം ചെയ്തിട്ടുള്ള പാവപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരെ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്നില്ല. കോൺഗ്രസ് പാർട്ടി എനിക്കൊരു മഹത്തായ കാര്യവും ചെയ്തു തന്നിട്ടില്ല. എന്റെ അച്ഛനെയും ചേട്ടനെയും എന്നെയും ഏറ്റവും കൂടുതൽ സംസ്കാരശൂന്യമായി അധിക്ഷേപിച്ചിട്ടുള്ളതും കോൺഗ്രസ്സുകാർ തന്നെയാണ്. ഒടുവിൽ എന്റെ അമ്മയെ അധിക്ഷേപിക്കുന്ന അവസ്ഥയിൽ പോലും കോൺഗ്രസിന്റെ കുട്ടി നേതാവ് എത്തിയിരുന്നു. കെ കരുണാകരന്റെ മകൾ എന്ന നിലയിൽ കോൺഗ്രസിൽ നിന്നും കിട്ടിയതിൽ കൂടുതൽ സ്നേഹം എനിക്ക് ബിജെപിയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. MLAയോ MPയോ ആകുന്നതാണ് വലിയ മഹത്തായ കാര്യമെന്നാണ് കോൺഗ്രസുകാർ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. കേരളത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള ബിജെപിയിലേക്ക് ഞാൻ പോയത് ദേശീയത ഇഷ്ടപ്പെട്ടിട്ടും നരേന്ദ്രമോദിയുടെ ഭരണ ഭയവും ഇഷ്ടപ്പെട്ടിട്ടും മോദി ഭരണത്തിൽ രാജ്യത്തുണ്ടായ വികസന കുതിപ്പ് കണ്ടിട്ടുമാണ്. അങ്ങനെയുള്ളവരാണ് ഇന്ന് ബിജെപിയിൽ അടിയുറച്ച് നിലകൊള്ളുന്ന സാധാരണ പ്രവർത്തകർ. UDF, അതായത് UDF അടുത്ത തവണ കേരളം ഭരിക്കുമെന്ന ഭാവി സ്വപ്നം കണ്ടുകൊണ്ടാണ് ചില അധികാരമോഹികൾ കോൺഗ്രസിൽ ചേരുന്നത്. UDF ഭാവിയിലും ഇനി കേന്ദ്രത്തിലും കേരളത്തിലും അധികാരത്തിൽ വരില്ല. പത്മജ കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേർന്നപ്പോൾ ഓഹോ, തനിക്ക് പെട്ടെന്ന് വിലാസം ഉണ്ടാക്കി തന്ന BJP എന്ന പ്രസ്ഥാനത്തെ വഞ്ചിച്ച് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നപ്പോൾ ഇതേ കൂട്ടുകാർ ആഹാ, BJP എന്റെ അഭിമാനം, നരേന്ദ്രമോദി എന്റെ അഭിമാനം, പത്മജ വേണുഗോപാൽ കെ സുരേന്ദ്രൻ കഴിഞ്ഞ മാസം ഒക്ടോബർ 10-ാം തീയതി സന്ദീപ് വാര്യർക്ക് വേണ്ടിയിട്ട പോസ്റ്റാണ് മുകളിലുള്ളത്. ഇതായിരുന്നു അവരുടെ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം. അതേസമയം ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പോലും വലിയ രീതിയിൽ കോൺഗ്രസ് സൈബർ കുഞ്ഞുങ്ങൾ പത്മജയ്ക്കെതിരെ അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അവർക്കെതിരെയും അവർ ശക്തമായി തന്നെ ആഞ്ഞടിച്ച് രംഗത്ത് വന്നു. അതിരുവിട്ട് അധിക്ഷേപിക്കുന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാമെന്നും അവർ പറഞ്ഞു. നിങ്ങളുടെ അധിക്ഷേപ കമന്റുകൾ എനിക്ക് തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നതിനു തുല്യമാണ് എന്നും പിന്നെ ഒരു സ്ത്രീയെ പരിധി വിട്ട് അധിക്ഷേപിക്കുന്നവരെ ഒരു സ്ത്രീ എന്ന നിലയിൽ നിയമപരമായി കൈകാര്യം ചെയ്യാൻ അറിയാമെന്നും പത്മജ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. എന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പരമാവധി കോൺഗ്രസുകാർ കാണുന്നു എന്നതിൽ വളരെയധികം സന്തോഷം. അധിക്ഷേപ കമന്റുകൾ എഴുതുന്ന പാവം കൂലി തൊഴിലാളികളോട് നിങ്ങൾ എനിക്കെതിരെ കമന്റുകൾ എഴുതി തളരുക മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അധിക്ഷേപ കമന്റുകൾ എനിക്ക് തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നതിന് തുല്യം. പിന്നെ ഒരു സ്ത്രീയെ പരിധി വിട്ട് അധിക്ഷേപിക്കുന്നവരെ ഒരു സ്ത്രീ എന്ന നിലയിൽ നിയമപരമായി കൈകാര്യം ചെയ്യാൻ എനിക്കറിയാം. CPM CPIക്കാരെ ഞാൻ ഈ കൂട്ടത്തിൽ പെടുത്തുന്നില്ല. കാരണം ഇടതുപക്ഷക്കാരുടെ എനിക്കെതിരെയുള്ള വിമർശനം മാന്യമായി മാത്രമുള്ളതാണ്. ഇന്ന് എൻ്റെ കരുത്ത് എൻ്റെ പ്രസ്ഥാനമായ ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഞാനിപ്പോൾ കൂടുതൽ ധൈര്യവും അഭിമാനവുമുള്ള ആളായി മാറിയിരിക്കുന്നു. എൻ്റെ പ്രസ്ഥാനം എനിക്കൊപ്പമുണ്ട് എന്നായിരുന്നു അവർ അന്ന് പങ്കുവച്ചിരുന്ന post. News desk Karma News.